ദൈവസ്വരം കേട്ട് നസ്രത്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചവനെ, ദൈവഹിതത്തെ പിൻചൊല്ലിടുവാൻ ഈശോയ്ക്കു മാതൃകയായവനെ, അനുസരണത്തിൻ നിദാനമേ, എളിമതൻ വിളനിലമായവനെ, സർവേശനേകിയ ദർശനങ്ങൾ പൂർണ്ണമായി പാലിച്ച പുണ്യവാനേ. തിരുസഭാമാതാവിൻ പാലകനെ, മക്കളാം ഇവരെ നീ ഓർക്കണമേ. പാലകന്റെ പാഥേയം.
ജീവന്റെ കാരണമേ, അങ്ങേ ആരാധിക്കുന്നു ഓരോ ശ്വാസത്തിലും, അങ്ങേ ആരാധിക്കുന്നു ഹൃദയമിടിപ്പുകളിൽ, അങ്ങേ ആരാധിക്കുന്നു ജീവിതം തന്നുകൊണ്ട്, അങ്ങേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അമ്മ മറിയമൊപ്പം അങ്ങേ ആരാധിക്കുന്നു, യൗസേപ്പിതാവിനൊപ്പം അങ്ങേ ആരാധിക്കുന്നു, കാവൽ മാലാഖയൊപ്പം അങ്ങേ ആരാധിക്കുന്നു, സകല വിശുദ്ധരൊപ്പം അങ്ങേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നിത്യസ്തുതിക്കർഹനേ അങ്ങേ ആരാധിക്കുന്നു. പരമകാരുണ്യമേ, അങ്ങേ ആരാധിക്കുന്നു. പരിശുദ്ധനായവനേ, അങ്ങേ ആരാധിക്കുന്നു. ആദിയും അന്ത്യവുമേ, അങ്ങേ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
ഓ പരമപരിശുദ്ധനായ ഞങ്ങളുടെ കർത്താവേ, അങ്ങയുടെ പ്രിയപ്പെട്ട മക്കളായി ഞങ്ങൾ ഓരോരുത്തരും അങ്ങയെ ആരാധിക്കാനും മഹത്വപ്പെടുത്തുവാനുമായി സ്നേഹത്തോടെ അണിചേരുന്നു. ഇന്നു മുതൽ തുടർച്ചയായി 33 ദിവസങ്ങൾ നിന്റെ ഏറ്റവും പ്രിയമുള്ള പാലകനായ വിശുദ്ധ യൗസേപ്പിനൊപ്പം യാത്ര ചെയ്യുവാൻ ഞങ്ങളെ അനുവദിക്കുന്ന നിന്റെ വലിയ സ്നേഹത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. 40-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ എങ്ങനെ വിളിച്ചു പറഞ്ഞു, ഓ ദൈവമേ, അങ്ങയുടെ അത്ഭുതങ്ങൾ ആർക്ക് മനസ്സിലാകും?
അവിടുന്ന് എത്രയോ അവർണ്ണനീയമായ അത്ഭുതങ്ങളാണ് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. ഓ ദൈവമേ, നീ ഞങ്ങൾക്കായി ചെയ്തു തരുന്ന അസംഖ്യമായ നന്മകളെ അവയ്ക്കായി എന്ന് ഞങ്ങൾ നന്ദി പറഞ്ഞ് അവസാനിക്കും. അതേ കർത്താവേ, നീ ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന വലിയ ദാനമായ യൗസേപ്പിനെ ഓർത്ത്, യൗസേപ്പിതാവിനെ ഓർത്ത് സ്നേഹത്തോടെ ഞങ്ങൾ നന്ദി പറയുന്നു. ഏതാനും സമയം ദിവ്യകാരുണ്യ യേശുവിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ തന്നെ നാം എത്രയോ അനുഗ്രഹീതരായി മാറുന്നു. എങ്കിൽ ഒരു മനുഷ്യായുസ് മുഴുവൻ, തൻ്റെ ജീവിതം മുഴുവൻ ദിവ്യ ശിശുവിനെ കരങ്ങളിലെടുക്കാൻ, ഹൃദയത്തോട് ചേർത്ത് പിടിക്കാൻ, വളർത്തി വലുതാക്കാൻ, തിരുലിഖിതങ്ങൾ പറഞ്ഞു കൊടുക്കാൻ എല്ലാം ഭാഗ്യം ലഭിച്ച ആ മഹാപുരുഷൻ, ആ മഹാപിതാവ് എത്രയോ അനുഗ്രഹീതനായിരിക്കും. സ്നേഹത്തോടെ വിശുദ്ധ യൗസേപ്പിനോട് ചേർന്ന് നമുക്ക് നമ്മളെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ആരാധിക്കാം. അവനെ ആരാധിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ അവർണ്ണനീയമായ ദാനങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. അതെ, നമ്മുടെ ദൈവം മഹനീയനായ കർത്താവാണല്ലോ. നമുക്കായി നിരന്തരം വൻ കാര്യങ്ങൾ ചെയ്തു തരുന്ന ദൈവമാണല്ലോ നമ്മുടെ ദൈവം. സ്നേഹത്തോടെ ഹൃദയവും മനസ്സുയർത്തിക്കൊണ്ട് നമുക്ക് പറയാം, കർത്താവേ, നീ തരുന്ന ദാനങ്ങൾക്കായി നന്ദി പറയുന്നു, നിന്റെ സ്നേഹത്തിനായി നന്ദി പറയുന്നു, നിന്റെ കരുതലിനായി നന്ദി പറയുന്നു, ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കാനായി നീ കടന്നു വരുന്നതിന് നന്ദി പറയുന്നു, നിന്റെ മഹത്വത്തിൻ്റെ താഴ്വാരയിൽ ഞങ്ങളെല്ലാവരെയും കൂട്ടിച്ചേർക്കുന്നതിനായി നന്ദി പറയുന്നു. അമ്മ മറിയത്തോടും ജോസഫിനോടും ചേർന്ന് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഈ ദിവസങ്ങൾ നീ ഞങ്ങൾക്കായി അനുവദിച്ചു തരുന്നതിനായി നന്ദി പറയുന്നു. ദൈവമേ ആരാധന, ദൈവമേ നന്ദി.
ആരാധന ദൈവമേ, ആരാധന, ആരാധന, ആരാധന ദൈവമേ, ആരാധന, ആരാധന.
കർത്താവേ ആരാധന, ദൈവമേ നന്ദി. ദൈവമേ ആരാധന, ദൈവമേ നന്ദി. ദൈവമേ ആരാധന, ദൈവമേ നന്ദി.
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ.
ദൈവമേ ആരാധന, ദൈവമേ നന്ദി.
നിന്റെ സ്നേഹത്തെ ഓർത്തു നന്ദി പറയുന്നു യേശുവേ, നന്ദി.
ദൈവമേ നന്ദി. ദൈവമേ നന്ദി. ദൈവമേ നന്ദി. ദൈവമേ നന്ദി.
എന്നേശുവേ, നീ എത്ര നല്ലവൻ, നീ എത്ര കാരുണ്യവാൻ, നിൻ സ്നേഹമോർത്താൽ എന്തൊരത്ഭുതം, ഓ നിത്യമാം സ്നേഹമേ.
അതെ, ഈ ഭൂമിയിൽ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ ഒരാത്മീയ പിതാവിൻ്റെ കരവും ഒരാത്മീയ മാതാവിൻ്റെ കരവും നമുക്കൊപ്പമുണ്ടാകണമെന്ന് ആശിച്ച ആഗ്രഹിച്ച നമ്മുടെ കർത്താവ് എത്രയോ നല്ലവനാണ്, എത്രയോ സ്നേഹവാനാണ്. ഓ കർത്താവേ, നിന്റെ പിതാവിനെ ഞങ്ങൾക്ക് പിതാവായും നിന്റെ മാതാവിനെ ഞങ്ങൾക്ക് മാതാവായി നൽകുന്ന സ്നേഹത്തിന് നന്ദി പറയുന്നു, കാരുണ്യത്തിന് നന്ദി പറയുന്നു, കരുതലിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെ മുഴുവൻ, ഞങ്ങളുടെ വീഴ്ചകളെയും പരാജയങ്ങളെയും ഞങ്ങളുടെ തോൽവികളെയും വിജയങ്ങളെയും സ്നേഹത്തോടെ അങ്ങയുടെ കരങ്ങളിലേക്ക് അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരാധിക്കുന്നു ദൈവമേ, മഹത്വപ്പെടുത്തുന്നു ദൈവമേ.
എന്നേശുവേ, നീ എത്ര നല്ലവൻ, നീ എത്ര കാരുണ്യവാൻ. നിൻ സ്നേഹമോർത്താൽ എന്തൊരത്ഭുതം, ഓ നിത്യമാം സ്നേഹമേ. എന്നേശുവേ, നീ എത്ര നല്ലവൻ, നീ എത്ര കാരുണ്യവാൻ. നിൻ സ്നേഹമോർത്താൽ എന്തൊരത്ഭുതം, ഓ നിത്യമാം സ്നേഹമേ, ഓ നിത്യമാം സ്നേഹമേ.
സഹോദരങ്ങളെ, വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് ചേർന്നുള്ള 33 ദിവസങ്ങളിലെ പ്രാർത്ഥനയും സമർപ്പണവും ഏറ്റവും അവസാനം നാം ചെയ്യുന്ന പ്രതിഷ്ഠയും ഇന്ന് നാം ആരംഭിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസവും ഒരു ദൈവവചനമെടുത്ത് പ്രത്യേകം ധ്യാനിച്ച് യൗസേപ്പിൻ്റെ സുകൃതങ്ങളും യൗസേപ്പിൽ ദൈവം ചൊരിഞ്ഞ അനവധിയായ നന്മകളും ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളെ കർത്താവിൻ്റെ കാരുണ്യത്തിനായി സമർപ്പിച്ച് നാം പ്രാർത്ഥിക്കും. ദൈവവചനം ഉൽപ്പത്തിയുടെ പുസ്തകം 41-ാം അധ്യായം 55-ാം തിരുവചനം. ഈജിപ്തിലെല്ലാം ക്ഷാമമായപ്പോൾ ജനങ്ങൾ ഫറവോയുടെ അടുക്കൽ ആഹാരത്തിന് അപേക്ഷിച്ചു. അവൻ ഈജിപ്തുകാരോട് പറഞ്ഞു, ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുക.
പൂർവ ജോസഫ്, അന്ന് അവൻ ഈജിപ്തിലാണ്. അടിമ ബാലനായി വിൽക്കപ്പെട്ട അവൻ ഇന്ന് ആ രാജ്യത്തെ വൈസ്രോയാണ്. രാജ്യത്ത് കഠിനമായ ക്ഷാമവും വറുതിയും വന്നപ്പോൾ ജനങ്ങളെല്ലാവരും ചെന്ന് ഫറവോയുടെ അടുത്ത് ആഗ്രഹവും വിഷമവും പറഞ്ഞു. ഫറവോ പറഞ്ഞു, നിങ്ങൾ ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവൻ പറയുന്നത് പോലെ ചെയ്യുക. സഭയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു വർഷം മുഴുവൻ വിശുദ്ധ യൗസേപ്പിനായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാ രംഗങ്ങളിലും വറുതിയും ക്ഷാമവും മഹാമാരിയും മൂലം മനുഷ്യർ ആകെ വിഷമിക്കുന്ന ഒരു കാലത്താണ് പരിശുദ്ധ പിതാവ് പറയുന്നത്, ഇതാ ജോസഫിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഈ ജോസഫ് ആരാണ്? മറിയത്തിൻ്റെ ഏറ്റവും വിശ്വസ്തനായ ഭർത്താവ്. ഇവനോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, അവനിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ, ഇതാ നമ്മുടെ കാലഘട്ടത്തെ വീണ്ടെടുക്കാൻ അവനിലൂടെ കഴിയും എന്ന് സഭാപിതാക്കന്മാർ പറയുകയാണ്. 1870-ലാണ് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ യൗസേപ്പിതാവിനെ ആഗോള സഭയുടെ മധ്യസ്ഥനായി പ്രഖ്യാപിച്ചത്. അതിൻ്റെ 150-ാം വർഷമായ ഈ ആണ്ടിൽ യൗസേപ്പിനോട് ചേർന്ന് നമ്മളെല്ലാവരും തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കാം. എന്തിനു വേണ്ടിയിട്ടാണ് നാം ഈ സമർപ്പണം നടത്തുന്നത്? എന്താണ് ഈ സമർപ്പണം? എങ്ങനെയാണ് ഇവ നടത്തേണ്ടത്? എന്താണ് ഈ സമർപ്പണം? വിശുദ്ധ യൗസേപ്പിനെ നമ്മുടെ ആത്മീയ പിതാവായി സ്വീകരിക്കുന്നതാണ് ഈ സമർപ്പണം. യൗസേപ്പിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ കൈയാളിക്കുമ്പോൾ അവൻ അവരിലേക്ക് ആരെയും സ്വന്തമാക്കി അല്ല ചെയ്യുന്നത്, മറിച്ച് ഈശോയെ വളർത്തി വലുതാക്കിയ, ഈശോയുടെ കരങ്ങൾ പിടിച്ചുകൊണ്ട് നടന്ന, നെഞ്ചോട് ചേർത്ത് പിടിച്ച ജോസഫ് കർത്താവിലേക്കാണ് നമ്മളെ ഓരോരുത്തരെയും കൊണ്ടുപോകുന്നത്. അവൻ്റെ പുണ്യങ്ങൾ കൊണ്ട് നമ്മളെ നിറയ്ക്കും, വിശിഷ്ടമായ ദാനങ്ങൾ കൊണ്ട് നമ്മളെ സമ്പന്നമാക്കും. അങ്ങനെ ഈ ആത്മീയ യാത്രയിൽ യൗസേപ്പിനെ നമ്മുടെ ആത്മീയ പിതാവായി നമ്മൾ സ്വീകരിക്കുന്നു. ഈ ഭൂമിക്ക് ഇന്നൊരു പിതാവിൻ്റെ ആവശ്യമുണ്ട്. അവൻ അനാഥരെ പരിപാലിക്കുന്നവനും പിതാക്കന്മാരില്ലാത്തവരുടെ പിതാവുമാണെന്ന് ഈ നാളുകളിൽ നമ്മൾ തിരിച്ചറിയും. രണ്ടാമതായി, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമർപ്പണം നടത്തുന്നത്? സഹോദരങ്ങളെ, എല്ലാ കാലത്തും ദൈവം ഒരുക്കിയ രണ്ട് പ്രധാനപ്പെട്ട സംവിധാനങ്ങളായ കുടുംബത്തിനും തിരുസഭയ്ക്കുമെതിരെയുള്ള ആരോപണങ്ങളും ആക്രോശങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ കാലത്താകട്ടെ എല്ലാ കാലത്തേക്കാളും ഉപരി തിരുസഭയ്ക്കും ഗാർഹിക സഭയ്ക്കുമെതിരെയുള്ള യുദ്ധങ്ങളും പ്രതിസന്ധികളും ആവർത്തിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ദൈവദാസിയായ സിസ്റ്റർ ലൂസിയായിക്ക് ലൂർദിൽ വെച്ച്, ഫാത്തിമായിൽ വെച്ച് മാതാവ് ദർശനത്തിൽ പ്രത്യേകം വെളിപ്പെടുത്തിയല്ലോ. അവസാന യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. ദൈവവും നാരകീയ ശക്തികളും തമ്മിലുള്ള അവസാന യുദ്ധം കുടുംബത്തെക്കുറിച്ചുള്ളതാണ്. നമ്മൾ ഈ 33 ദിവസങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട നിയോഗം ഇതാണ്: തിരുക്കുടുംബത്തിൻ്റെ പാലകനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങളുടെ കുടുംബങ്ങളെയെല്ലാം സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരമ്പരാഗതമായ കുടുംബങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ മാറുന്ന ഈ കാലത്ത്, കൺവീനിയൻസ് ബേസ്ഡായി മാത്രം വിവാഹങ്ങൾ വഴിമാറുന്ന ഈ കാലത്ത്, വിശ്വസ്തത നഷ്ടപ്പെട്ട കുടുംബ ബന്ധങ്ങളുടെ എണ്ണം പെരുകുന്ന ഈ കാലത്ത് നമ്മൾ യൗസേപ്പിനോട് പറയുന്നു, തിരുക്കുടുംബത്തിൻ്റെ പാലക, ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബങ്ങളെ തിരുക്കുടുംബങ്ങൾ പോലെയാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന്. രണ്ടാമതായി, തിരുസഭയ്ക്കെതിരെയുള്ള ആരോപണങ്ങളും ആക്രോശങ്ങളും എല്ലാം സഭയുടെ അകത്തു നിന്നും പുറത്തു നിന്നും ഒരുപോലെ സംഭവിക്കുന്ന ഈ കാലത്ത് തിരുസഭയുടെ കാവലാളായി സ്വർഗം ഏൽപ്പിച്ചിരിക്കുന്ന പിശാചിൻ്റെ പേടി സ്വപ്നമായ വിശുദ്ധ യൗസേപ്പിൻ്റെ കരങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ ജീവിതങ്ങളെ, തിരുസഭയെ സമർപ്പിച്ചുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. തിരുസഭയുടെ കാവൽക്കാര, സഭയെ ദുഷ്ടന്റെ കണ്ണുകളിൽ നിന്നും പ്രത്യേകം പൊതിഞ്ഞു പിടിക്കണമേ എന്ന്. മൂന്നാമതായി, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിപരമായ നിയോഗം ഈ യാത്രയിൽ ദിവ്യകാരുണ്യ യേശുവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് വിശുദ്ധ യൗസേപ്പിൻ്റെ മധ്യസ്ഥത്തോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറാവുക. അടുത്ത പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നമ്മൾ എങ്ങനെയാണിത് ചെയ്യുന്നത്? എൻ്റെ വിശുദ്ധ യൗസേപ്പെ, എൻ്റെ ജീവിതത്തെ ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരൊറ്റ വാചകം മതി സമർപ്പണം പൂർത്തിയാക്കാൻ. എങ്കിലും നമ്മൾ ധ്യാനിക്കുന്നത് ഈശോയെ വളർത്തിയ, മറിയത്തോട് ചേർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ഒരു വിശിഷ്ട പിതാവിനെയാണ്. അതുകൊണ്ട് തന്നെ ലുത്തിനിയായിലെല്ലാം പറയുന്ന വിശുദ്ധ യൗസേപ്പിനെ കുറിച്ചുള്ള വിശേഷണങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി വ്യാഖ്യാനിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധങ്ങളായ വിശദാംശങ്ങളെ ദിവ്യകാരുണ്യ യേശുവിൻ്റെ മുമ്പിൽ കൊടുത്താണ് ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പ്രത്യേകം ഈ പ്രാർത്ഥനയിൽ സ്നേഹത്തോടെ എല്ലാവരും പങ്കുകാരാകുമല്ലോ. പ്രത്യേകിച്ച് നോമ്പ് കാലത്തിൽ ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുമ്പോൾ മത്സ്യമാംസാദികൾ ഒഴിവാക്കിയും ലഹരി പദാർത്ഥങ്ങൾ ഒഴിവാക്കിയും നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കുകാരാവുക. ഒപ്പം അനാവശ്യമായ സോഷ്യൽ മീഡിയകളിൽ നിന്നെല്ലാം അകലം സൂക്ഷിച്ച് പ്രത്യേകം ഈ ശുശ്രൂഷയിൽ പങ്കുകാരാവുക. അതുപോലെ തന്നെ സാധിക്കുന്ന എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം.
ഈ 33 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് പറ്റുമ്പോൾ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് തയ്യാറാകണം. എല്ലാ ദിവസവും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം ഒരു സ്വർഗസ്ഥനായ പിതാവും നന്മ നിറഞ്ഞ മറിയവും ത്രിത്വസ്തുതിയും ചൊല്ലി കാഴ്ചവെക്കണം. അങ്ങനെ പാലകന്റെ പാഥേയമെന്നുള്ള ഈ അനുഗ്രഹീതമായ ശുശ്രൂഷയിൽ വിശുദ്ധ യൗസേപ്പിനോടൊപ്പം പങ്കുകാരായിക്കൊണ്ട് ദിവ്യകാരുണ്യ യേശുവിനെ നമുക്ക് ആരാധിക്കാം, നമുക്ക് മഹത്വപ്പെടുത്താം. ദിവ്യകാരുണ്യ യേശുവിലേക്ക് തിരിഞ്ഞ് സ്നേഹത്തോടെ ഈ ആത്മീയ യാത്ര അമ്മ മറിയത്തിൻ്റെയും മാർ യൗസേപ്പിൻ്റെയും കരങ്ങൾ പിടിച്ചുകൊണ്ട് ദിവ്യസുതനായ യേശുവിനെ ആരാധിച്ച് ഞങ്ങളുടെ കുടുംബങ്ങളും ഞങ്ങളായിരിക്കുന്ന തിരുസഭയും ഏറ്റവും അനുഗ്രഹീതമായി മാറേണ്ടതിനായി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ വ്യക്തിബന്ധങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ അനുഗ്രഹിക്കണമേ. തകർന്നു കിടക്കുന്ന പ്രത്യേകിച്ചും സഭയുടെ വിവിധങ്ങളായ മേഖലകളുടെ മേൽ ഓ ദൈവമേ, അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ കരം ഈ നാളുകളിൽ നീട്ടണമേ. തിരുസഭയുടെ കാവലാളായ യൗസേപ്പിനോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ നാളുകൾ തിരുസഭയ്ക്കൊരു അനുഗ്രഹത്തിൻ്റെ കാലത്തിന് വഴി മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഒരു വസന്തത്തിൻ്റെ കാലം നീ ഞങ്ങൾക്കായിട്ട് അനുവദിക്കുക. അനുഗ്രഹത്തിൻ്റെ കാലം നീ ഒരിക്കൽ കൂടി ഞങ്ങൾക്കായി അനുവദിക്കുക. സ്നേഹത്തോടെ കൊടുത്തുകൊണ്ട് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ ആരാധന കർത്താവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു ദൈവമേ, മഹത്വപ്പെടുത്തുന്നു ദൈവമേ.
ദൈവമേ നന്ദി, നന്ദി ദൈവമേ, ആരാധിക്കുന്നു ദൈവമേ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു.
ഈ ദിവസങ്ങളിലെല്ലാം അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായിട്ട് മാറട്ടെ ദൈവമേ, സമർപ്പണത്തിൻ്റെ ദിവസങ്ങളായിട്ട് മാറട്ടെ ദൈവമേ.
മാറട്ടെ ദൈവമേ, മാറട്ടെ ദൈവമേ, വിശുദ്ധീകരിക്കണമേ
ഞങ്ങളുടെ ബന്ധങ്ങളെല്ലാം വിശുദ്ധീകരിക്കപ്പെടട്ടെ ദൈവമേ. ഞങ്ങളുടെ ആത്മീയ ജീവിതമെല്ലാം കൂടുതൽ കരുത്തുറ്റതായി മാറട്ടെ ദൈവമേ.
യേശുവേ, യേശുവേ.
ആരാധന ദൈവമേ നന്ദി, ദൈവമേ, ദൈവമേ നന്ദി, ദൈവമേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അനുഗ്രഹിക്കണമേ നാഥ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ നാഥ, അനുഗ്രഹിക്കണമേ.
നമ്മുടെ നിയോഗങ്ങളെയെല്ലാം കർത്താവിൻ്റെ ദിവ്യകാരുണ്യത്തിലേക്ക് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുക. ഈ ദിവസങ്ങൾ അവൻ അനുഗ്രഹവുമായി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരും, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരും. അതെ, അങ്ങയുടെ വളർത്തു പിതാവായ യൗസേപ്പിനോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളെ ഈ ദിവസങ്ങളിൽ അനുഗ്രഹിക്കാൻ നീ കടന്നു വരണമേ. ചേർത്ത് പിടിക്കാൻ ഞങ്ങളെ കടന്നു വരണമേ. കൂടുതൽ ആരാധനയിലും പ്രാർത്ഥനയിലുമായിരിക്കുവാൻ ഞങ്ങളെ അനുവദിക്കണമേ. ഞങ്ങൾക്കെതിരെയുള്ള തിന്മയുടെ സ്വാധീനങ്ങളെ ചിന്ന ഭിന്നമാക്കണമേ. അങ്ങയുടെ ശക്തമായ കരം നീട്ടണമേ. സ്നേഹത്തോടെ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം, നമ്മളെ തന്നെ സമർപ്പിക്കാം.
അനുഗ്രഹിക്കണമേ നാഥ, അനുഗ്രഹിക്കണമേ. അനുഗ്രഹിക്കണമേ നാഥ, അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ യൗസേപ്പിതാവേ, അങ്ങേ സഹായം തേടി അങ്ങേ മധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകന്റെ വളർത്തു പിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ.
ദാവീദിൻ ഗോത്രജനേ, നിർമ്മല മേരീതൻ വല്ലഭനേ, യേശുവിൻ പാലകനേ, നിന്നെ കൈവണങ്ങുന്നു ഞങ്ങൾ. യൗസേപ്പിതാവിനൊപ്പം ഞങ്ങളും ഈശോതൻ കൈപിടിച്ച് 33 നാൾകൾ ശുദ്ധമായി ആചരിച്ചിടും നീതാ. പരിശുദ്ധയാകും ദൈവമാതാവേ, ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണേ. പരിശുദ്ധനാകും മാർയൗസേപ്പേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. പൂർവപിതാക്കൻ മാരുടെ ദീപമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദൈവമാതാവിൻ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദൈവപുത്രന്റെ സംരക്ഷകനേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. തിരുക്കുടുംബത്തിൻ നാഥനാം താതാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ഏറ്റം നീതിമാനാം താതാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. എത്രയും ശക്തനാം മാറിയൗസേപ്പേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അനുസരണം ബലിയാക്കിയ നാഥ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ദാരിദ്ര്യത്തെ പുൽകിയ താതാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. തൊഴിലാളികളുടെ മാതൃകയേ നീ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. കുടുംബങ്ങളുടെ പിതാമഹനേ നീ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. വേദനിക്കുന്നവർ തന്നെ താതാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. രോഗികളുടെ പ്രത്യാശയാം താതാ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. സാത്താൻ ശക്തിതൻ ഭയകാരണമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. തിരുസഭ തന്നെ സംരക്ഷകനേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. നന്മരണത്തിൻ മാധ്യസ്ഥനേ നീ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. ലോകപാപം ഹനിക്കും ദിവ്യമേഷമേ, പാപങ്ങൾ പൊറുക്കണമേ. ലോകപാപം ഹനിക്കും ദിവ്യമേഷമേ, പ്രാർത്ഥന കേൾക്കണമേ. ലോകപാപം ഹനിക്കും ദിവ്യമേഷമേ, ഞങ്ങളെ അനുഗ്രഹിക്കൂ. താതനും സുതനും പരിശുദ്ധാത്മനും സ്തുതിയുണ്ടായിടട്ടെ.
കർത്താവായ ഈശോയെ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധയായ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ. നിത്യസ്തുതിക്കർഹനേ അങ്ങേ ആരാധിക്കുന്നു. പരമകാരുണ്യമേ, അങ്ങേ ആരാധിക്കുന്നു. പരിശുദ്ധനായവനേ, അങ്ങേ ആരാധിക്കുന്നു. ആദിയും അന്ത്യവുമേ, അങ്ങേ ആരാധിക്കുന്നു. ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, കുമ്പിടുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.